എത്ര തവണയാണെന്നോ നമ്മളിതിൽ നിന്നൊക്കെ പച്ചമുളകും വഴുതനങ്ങയൊക്കെ പറിച്ചെടുക്കുന്നത്. അതാണ് ഉദ്ദേശം നന്നായാലും നമ്മൾ എങ്ങനെ നട്ടാലും അത് അതതിൻ്റെ ഫലം തരും. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെയാണ് നട്ടതൊക്കെ എന്നൊന്ന് കാണണ്ടേ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എത്ര തൃപ്തിയോടൊക്കെയാണ് പറിച്ചെടുക്കുന്നത്, എത്ര രസകരമായിട്ടാണ് ഇത് പറിച്ചെടുക്കുന്നതെന്നറിയാം. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു വെറുതെ ഒരു തോന്നലിന് വന്ന് നട്ടുപിടിപ്പിച്ചതാണ്. അവിടെ മുകളിലുണ്ടായിരുന്ന ഗ്രോ ബാഗിൽ നമ്മൾ താഴെ ഉണ്ടായിരുന്ന വലിയ വലിയ മുളകിൻ്റെ തൈ വെറുതെ ലോസായി പോകുന്നത് കൊണ്ടുപോയി നട്ടതാണ്. അപ്പോൾ അന്ന് നമ്മൾ ആ വീഡിയോ ഇട്ടിരുന്ന് അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ പിടിച്ചതാണ് ഇപ്പോൾ നമ്മളിവിടെ നല്ല രീതിയിൽ പറിച്ചെടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിനു വേണ്ടി മുളക് പാവിയതോ വഴുതനങ്ങ പാവിയതോ ഒന്നുമല്ല. പറമ്പിലിങ്ങനെ അനാഥമായിട്ട് കിടക്കുന്നത് നമ്മൾ കൊണ്ടുപോയി പറിച്ചു വെച്ചതാണ്. അപ്പോൾ അന്നേരം നമ്മളത് ചെയ്യുന്നതൊരു വീഡിയോ ചെയ്തിരുന്നു. ഇത് പറമ്പിലുള്ളതാണ്, വെറുതെ നമ്മളൊന്ന് നട്ടു നോക്കുകയാണെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതൊക്കെ പിടിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാം എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മളത് പിടിച്ച് നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നടുന്നതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നിങ്ങൾക്കിതിൻ്റെ അവസാന ഭാഗങ്ങളിലൊക്കെ കാണാൻ കഴിയും. ഇനിയിപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. വീഡിയോ കണ്ടിരിക്കാനും നല്ല ക്ലാരിറ്റി ആയിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, എന്നാലും കൃഷിപരമായിട്ട് നമുക്കൊന്ന് കാണാൻ കഴിയും. അപ്പോൾ നമ്മളിതൊക്കെ കാര്യമായിട്ട് നട്ടാലും വെറുതെ നട്ടാലും നമ്മൾ നടുന്നതിൻ്റെയൊക്കെ ഒരു മനോദ്ദേശമുണ്ട്. ഇതൊക്കെ ഉണ്ടാവണം, ഇതിൽ നിന്നൊക്കെ ഉണ്ടായിട്ട് പറിച്ചെടുക്കണം എന്നൊക്കെ ഒരു മനോദ്ദേശമുണ്ട്. അതുപോലെ ആ ഉദ്ദേശങ്ങളൊക്കെ വെച്ച് നട്ടാലും അപ്പോൾ അതിൻ്റെ രീതിയിലൊക്കെ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളോട് പറഞ്ഞു തരുന്നത്.